ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. കാരണം എന്നും കുറച്ച് ടൈം എടുത്തിട്ടാണല്ലോ നമ്മൾ വർക്കുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു ഹെയർ ബോൻ്റെ വർക്കാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾക്ക്, കാരണം നമ്മളുടെ വീഡിയോ കൂടുതലും കാണുന്നത് എന്താ പറയുക 34 ഏജ് മുതലുള്ള ആളുകളാണ്. എന്താ പറയുക 100-ൽ 95% ആ ഒരു രീതിയിലുള്ള ആളുകളാണ് നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് തന്നെ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ള വ്യക്തികളാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവർക്ക് ഒന്നും കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഹെയർ ബോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ ബോയിൽ ഫസ്റ്റ് ചെയ്യേണ്ട വർക്കാണ് എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുക. എൻഡ് ബീഡ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അത് എന്താ പറയുക ഒട്ടുന്ന ടൈം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് മതിയാവും അത് ഒട്ടി കിട്ടാൻ കേട്ടോ. പിന്നെയുള്ള ഭാഗത്തൊന്നും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്യണില്ല. പിന്നെ ഓരോ ബീഡ്സ് ഓരോ ബീഡ്സ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലും ശ്രദ്ധിക്കുന്നുണ്ട്, ബീഡ്സുമ്മലും ശ്രദ്ധിക്കുന്നുണ്ട്. ചില ബീഡ്സുകൾക്ക് ഹോൾസ് ഇല്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വെച്ചിങ്ങനെ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എൻഡ് ബീഡാണ്. ഇന്ന് എൻഡ് ബീഡും എന്താ പറയുക റെയിൻബോ പേസ്റ്റൽ ബീഡും ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബോയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ഓരോ വീഡിയോകളും നമുക്ക് അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണെന്ന് നമ്മൾ പറയും, പക്ഷേ ഓരോ വീഡിയോ എടുക്കുമ്പോഴും അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളെൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഒത്തിരി പുതിയ ഫാമിലി ആളുകൾ നമ്മളിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവരും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡ് ബീഡ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ബീഡ്സ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് എൻഡ് ബീഡ് ഇട്ട് ഫസ്റ്റത്തെ എൻഡ് ബീഡ് ഇട്ട് കൊടുത്ത കാരണം അതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, കാരണം അത് പുറത്തേക്ക് തള്ളി പോരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി അടുത്തത് റെയിൻബോ പേസ്റ്റൽ ബീഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്കുള്ള സംശയം ഉണ്ടാവും അല്ലേ, ഈ ബീഡ്സൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് കിട്ടും, ഇതിപ്പോൾ എങ്ങനെ ഞങ്ങൾ വാങ്ങിക്കുക എന്നൊക്കെ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി ടെൻഷൻ വേണ്ട. സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കയറി നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഞാൻ ഈ കോർത്തുകൊണ്ടിരിക്കുന്ന ബീഡ്സ് ഉണ്ടല്ലോ, അതെല്ലാം 10 രൂപയാണ് കേട്ടോ. 10 രൂപേൻ്റെ പാക്കെന്ന് ചില ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരു 10 രൂപേൻ്റെ പാക്കിൽ എത്രത്തോളം ബീഡ്സ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെയാണ് കേട്ടോ. അത് ഗോൾഡ് ബീഡ്സിൻ്റെ പാക്കാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ ബീഡ്സിൻ്റെ പാക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ലെറ്റർ ബീഡ് ഒഴികെ ബാക്കി എല്ലാ ബീഡ്സുകളും നിങ്ങൾക്ക് 10 രൂപേൻ്റെ നമ്മളവിടെ സ്ക്രീനിൽ കാണിച്ച അതേപോലത്തെ പാക്കിൽ അത്രത്തോളം ബീഡ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഓരോ ബീഡ്സുകളും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ റെയിൻബോ പേസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്.
Gold rainbow pastel.
okay, കാരണം വീഡിയോക്ക് കൂടുതൽ ലെങ്ത്തായി കഴിഞ്ഞാൽ ആർക്കും കാണാൻ ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ വീഡിയോ കാണുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് അറിയുന്ന പരിപാടിയല്ലേ, പിന്നെ ഇത് വീഡിയോ ആയിട്ട് വരേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ചില ആളുകളുടെ മനസ്സിലുണ്ടാവും ചോദിച്ചില്ലെങ്കിലും. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഒത്തിരി ആളുകളുണ്ട് ഒന്നും അറിയാത്ത ആളുകൾ. ഒന്നും അറിയാത്തതെന്ന് വെച്ചാൽ ഞാൻ വലിയ അറിയുന്ന ആളാണെന്നല്ല ഞാൻ പറയണത്. എന്താ പറയുക, ഒരു ഐഡിയ ഇല്ലാത്ത ബിസിനസ് ഇതുപോലത്തെ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ഐഡിയ ഇല്ല, അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു നോട്ടിഫിക്കേഷൻ എന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സെറ്റാക്കി ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മാല അതുപോലെ ബ്രേസ്ലെറ്റ് കമ്മൽ എല്ലാം കൂടി സെറ്റാക്കിയിട്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, വീഡിയോ ഒക്കെ കൂടുതൽ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് മാത്രം കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഡേയിൽ നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നത് വരെ ബൈ.